Sherin പ്രത്യേകം ക്യാബിനുണ്ടായിരുന്നു. Sherin മേക്കപ്പ് വസ്ത്രങ്ങൾ, മേക്കപ്പ് സാധനങ്ങൾ വെക്കാൻ രണ്ട് അലമാര സെപ്പറേറ്റ് ഉണ്ടായിരുന്നു. വസ്ത്രങ്ങൾ Jail വസ്ത്രമല്ലായിരുന്നു sherin ഉപയോഗിച്ചിരുന്നത്. sherin പുറത്തുനിന്ന് കൊണ്ടുവന്ന ആഹാരവും വസ്ത്രവുമായിരുന്നു ഉപയോഗിച്ചിരുന്നത്. മേക്കപ്പ് സാധനങ്ങൾ ഷെറിന് വേണ്ടി പ്രത്യേകം കൊണ്ടുവരുമായിരുന്നു. ഷെറിനെ കാണാൻ വൈകുന്നേരങ്ങളിൽ അഞ്ചു മണിക്ക് ശേഷം വി ഐ പികൾ, ഉദ്യോഗസ്ഥന്മാരും വി വി ഐ പികളുമായ ആൾക്കാർ വരുമായിരുന്നു. ഷെറിനെ അവർ അവരുടെ സ്വകാര്യ വാഹനത്തിൽ കൊണ്ടുപോകുമായിരുന്നു. ഈ ഇങ്ങനെയുള്ള ഇടപാടുകൾ നടക്കുമ്പോൾ സി സി ടി വികൾ ഓഫ് ചെയ്യുമായിരുന്നു. ഇതെല്ലാം കൂടെ കഴിഞ്ഞ തടവുകാരാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു നടപടിയും എടുത്തിട്ടില്ല. കേവലം പൾസർ സുനി എന്ന് പറയുന്ന ഒരു ശിക്ഷാ പ്രതി, ആ പ്രതി ജയിലിൽ കിടന്നുകൊണ്ടൊരു കത്തയച്ചപ്പോഴാണ് കൂട്ടുപ്രതിയായി മറ്റു പലരെയും ഉൾപ്പെടുത്തിയത്. അങ്ങനെയാണെങ്കിൽ ഈ തടവുകാരായ നിരവധി തടവുകാർ, ഒരാളല്ല, നിരവധി തടവുകാർ നിരവധി ആരോപണങ്ങൾ വ്യക്തമായും സ്പെസിഫിക്കായിട്ട് ഇന്ന ഇന്ന ഉദ്യോഗസ്ഥന്മാരാണ് വന്ന് ഷെറിനെ കൊണ്ടുപോയിട്ടുള്ളത് എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. ഒരന്വേഷണവും നടന്നിട്ടില്ല.